Hello guys, ᴍᴀʏᴀᴍɪʏᴀᴠʟᴏɢ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു ചക്കപ്പഴം മുറിക്കാനാണ് വന്നിട്ടുള്ളത്. ആയിക്കോണം നോക്കാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോഴാണ് മൂന്ന് പപ്പായ പഴുത്ത് നിൽക്കുന്നത്. അപ്പം നമുക്ക് ഒന്നും നോക്കണ്ട, വേഗം പറിച്ചെടുക്കാം. ഇത് വീഴില്ല, ഇത് വീഴ പകരം ഞാനാ വീഴ.
എത്ര എണ്ണം പഴുത്ത് നിൽക്കുന്നുണ്ട്. ആ, വീണു വീണു, ഒന്ന് വീണു, ഒന്ന് വീണു.
ഇവിടെ. ഓ, guys, ഇനി അടുത്ത വീഴുന്നത്. ഇത് വീഴുന്നത് ഞാൻ ആദ്യമായിട്ടാ കേട്ടോ പറിക്കുന്നത്. അപ്പൊ നമുക്ക് വെട്ടിക്കൊണ്ടുകൂടി ഇത് കിട്ടുന്നറിയില്ല കേട്ടോ. കിടച്ച്.
വീഴില്ല വീഴില്ല വീഴില്ല.
ചേച്ചി, ചേച്ചിക്ക്
മരം വീഴുവോ? മരം വീഴില്ല വീഴില്ല, മൊത്തത്തിൽ ആടുന്നുണ്ട്. അതിന് പിന്നെ പൊട്ടിക്കാം, നമുക്ക് കമ്പായിട്ട് പൊട്ടിക്കാം. അപ്പോൾ ഇതാണ് നമ്മൾ കുലുക്കി തള്ളിയിട്ട പപ്പായ കേട്ടോ. നല്ല പാകമായിട്ടുണ്ട്. നമുക്കിത് മുറിക്കണം.
ചേച്ചി പറ്റും.
ആ ആ. കണ്ടോ, എത്ര പപ്പായയാണ് കാക്കകൾ കൊത്തിയിട്ടിരിക്കുന്നറിയോ? കേട്ടോ.
മേലോട്ടിട്ട് തയ്യുണ്ട്, മേലോട്ടിട്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അടിച്ച് പൊട്ടിക്കണം കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ഇത്രയും പപ്പായകളാണ് നമുക്ക് കിട്ടിയത്.
അപ്പം നമുക്ക് പോകാം.
കൊണ്ടുപോയിട്ട് സാപ്പിടട്ടെ.
ഹയ്യാ ഹൊയ്.
അയ്യാ അയ്യാ.